ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ജയിലിലായിരിക്കുകയാണ്. അങ്ങനെ ഗംഗപ്രസാദിനെ കാണാൻ വേണ്ടി വിക്രം ജയിലിൽ എത്തുന്നുണ്ട്. അങ്ങനെ വിക്രവുമായി സംസാരിക്കുകയാണ്. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, അവൻ അവൻ ആ കിരൺ എന്ന് പറയുന്നവൻ അവൻ തളർന്നു കിടക്കുന്നല്ല, അവൻ ചതിയനാണ്, നമ്മളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവന് നല്ല ആരോഗ്യമുണ്ട്, അവനാണ് എന്നെ അടിച്ച് ഈ തരത്തിലാക്കിയത്. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാൻ എന്തായാലും എനിക്കിതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ആ ഉടനെ തന്നെ ഞാൻ ഈ ജയിലിൽ ചാടും. പിന്നെ അവളുണ്ടല്ലോ ആ കാർത്തിക, അവളും അവളെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. അവര് പറയുന്നത് അവരുടെ എല്ലാ സ്വത്തുക്കളും ആ കിരണും കല്യാണിക്കും എഴുതി കൊടുക്കുമെന്നാണ്, ബാക്കിയുള്ളത് അനാഥാലയത്തിൽ കൊടുക്കുമെന്നാണ്. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആ കാർത്തിക എന്തെങ്കിലും നീ ചെയ്യാൻ നോക്ക്, എന്തായാലും കിരണിന്റെ അരികിലേക്ക് നിങ്ങൾക്ക് പോയാൽ ഒന്നും നടക്കില്ല എന്നിങ്ങനെ ഉള്ള ഉപദേശങ്ങളൊക്കെ നമ്മുടെ ഗംഗപ്രസാദ് വിക്രത്തിന് കൊടുക്കുകയാണ്. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, അത് ഞങ്ങളേറ്റു, ഞാനും എന്റെ കൂട്ടുകാരും കൂടിയിട്ട് എന്തായാലും അവിടേക്ക് രാത്രി സമയത്ത് പൊക്കോളാം. ആ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ രാജപ്പന്റെ തല ഞങ്ങൾ അടിച്ചു, അവന് അയാളിപ്പോ ഭ്രാന്ത് പോലെ ഓടി നടക്കുകയാണ് എന്നൊരു സന്തോഷ വാർത്തയും കൂടി വിക്രം ഗംഗപ്രസാദിനെ അറിയിക്കുകയാണ്. അങ്ങനെ എന്തായാലും നല്ല സന്തോഷത്തിൽ ഗംഗ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ സരയുനും തിരിച്ചടികളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രം പോകുന്നത് കാർത്തികയുടെ അരികിലേക്ക് തന്നെയാണ് രാത്രി സമയത്ത്. അങ്ങനെ അവളെ അവിടെ വെച്ചിരിക്കുന്ന പണമൊക്കെ അവൻ എടുക്കുന്നുണ്ടെങ്കിലും അവളുടെ തലയ്ക്ക് നല്ല അടി തന്നെ വെച്ചു കൊടുക്കുകയാണ് ഇരുമ്പ് വടി കൊണ്ട്. പക്ഷെ അവൾക്ക് തലയിൽ ആദ്യമേ അസുഖമുള്ളത് കൊണ്ട് തന്നെ അവളുടെ തലയിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നൊഴുകുന്നുണ്ട്. അങ്ങനെ അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഒരാളെ കൊല്ലാനുള്ള ധൈര്യമൊന്നും അവനില്ല, പേടിച്ച് അവൻ അവിടെ നിന്നും ആ സ്വർണം പണമൊക്കെ ആയിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഇതേ സമയത്ത് കല്യാണിയും കിരണും ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അവരാകെ ഞെട്ടിപ്പോവുകയാണ്. ഉടനെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ കാർത്തികയെ. അപ്പോ ലക്ഷ്മി അമ്മ അപ്പോഴായിരിക്കും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇങ്ങനെ പണ്ട് ഗംഗ എന്ന് അവൻ ഒരു ദുഷ്ടനായിരുന്നു, അവൻ ഇവളുടെ തലയ്ക്ക് കരിങ്കല്ല് കൊണ്ട് കരിങ്കല്ല് വെച്ച് അവളെ തലയ്ക്ക് അടിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ തലച്ചോറിൽ ക്ഷതമേറ്റിട്ടാണ് എൻ്റെ മോൾ ഇത്രയും നാളെ ഒരു അസുഖക്കാരിയാണ്, അതുകൊണ്ടാണ് ഈ കല്യാണമൊന്നും കഴിക്കാതെ എൻ്റെ മോൾ ഇങ്ങനെ നടന്നിരുന്നെന്നുള്ള കാര്യമൊക്കെ ലക്ഷ്മി അമ്മയും പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെ അവർ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അവർ അവരുടെ പരമാവധി ശ്രമിക്കുകയും കല്യാ കാർത്തികയെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമത്തിലൊക്കെയാണ് കല്യാണിയും കിരണും ഒക്കെ. ഇതേ സമയത്ത് നമ്മുടെ സരയു സത്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞു തുടങ്ങി. ഇനി എന്തായാലും മനോഹറിന്റെ പുറകെ തന്നെയായിരിക്കും. മനോഹർ ആരാണ്, എന്നെ ചതിക്കുകയാണോ എന്നുള്ള സത്യങ്ങളും ഉടനടി അവളും അറിയുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.